Kerala ബ്ലാസ്റ്റേഴ്സിന് ഉജ്വല വിജയം. മലയാളി താരം MS ജിതിന് 2 ഗോളുകൾ. കൂടുതൽ വാർത്തകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക. കേരള പ്രീമിയർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് 1-നെതിരെ 2 ഗോളുകളുടെ വിജയം. FC തൃശ്ശൂരിനെതിരെയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ വിജയം. മലയാളി താരം MS ജിതിനാണ് 2 ഗോളുകളും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നേടിയത്. കഴിഞ്ഞ സീസണിൽ ISLൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സീനിയർ ടീമിൽ അംഗമായിരുന്നു MS Jithin. പക്ഷേ കാര്യമായ സ്ഥാനം ലഭിക്കാത്തതോടെ അദ്ദേഹത്തിന് നിരാശയായിരുന്നു ഫലം. ഈ സീസണിൽ കേരള പ്രീമിയർ ലീഗിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം നടത്തി അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ കുന്തമുനയാകാൻ തന്നെയാകും MS Jithin കാത്തിരിക്കുന്നത്. അങ്ങനെ ഒരു നിമിഷത്തിന് നമ്മൾക്കും ഓർത്തിരിക്കാം. അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ISL ടീമുകൾക്ക് വേണ്ടിയുള്ള മത്സരങ്ങളിൽ MS Jithin ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടൊപ്പം ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.